ഹലോ ഫ്രണ്ട്സ്, Dhakshuttannum njangalum എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ദക്ഷൂട്ടൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പോകുന്നത് കൊല്ലത്തുള്ള തങ്കശ്ശേരി ബീച്ചിലെ ആ പ്ലേസിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫർ അവിടെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ദക്ഷൂട്ടനെ എവിടെ കൊണ്ടുപോയാലും, വണ്ടിയിൽ എവിടെ കൊണ്ടുപോയാലും ദക്ഷൂട്ടൻ ഭയങ്കര ഉറക്കമാണ്. കാറ്റ് തട്ടിയാൽ മതി, അപ്പം തന്നെ ഉറങ്ങിക്കളയും. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് വീട് വീട്ടിലോട്ട് പോവാം. അപ്പോഴമ്മുവാണ് നമ്മുടെ വീഡിയോഗ്രാഫർ. അമ്മു ദാ അമ്മുവിൻ്റെ കോളേജ് കണ്ടപ്പോൾ ഉടൻ തന്നെ ക്യാമറ തിരിച്ചിട്ട് അവൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അത്രയും കോളേജിനോട് അത്രയും അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കാര്യം എന്ന് പറയുന്നത് കുറച്ച് വീട്ടിലൊക്കെ കുറച്ച് ഹെൽത്ത് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലെല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊന്നിനും സമയം കിട്ടിയില്ലായിരുന്നു. ഇപ്പം മോനും എൻ്റെ ബർത്ത്ഡേ ആയി, രണ്ട് വയസ്സ് തികയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ വീഡിയോ വീണ്ടും കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനലിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പം ഞങ്ങൾ ഏകദേശം അങ്ങോട്ട് എത്താറായിട്ടുണ്ട്. ആ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇവിടെ കയറിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടെന്ന്. എന്നാൽ പിന്നെ ടിക്കറ്റ് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കൗണ്ടറിൽ വന്നിട്ട് ടിക്കറ്റ് എടുത്തു. പത്ത് രൂപ ടിക്കറ്റാണ് ഒരാൾക്ക്, പത്ത് രൂപ ടിക്കറ്റ് വെച്ചിട്ട്. ടിക്കറ്റും എടുത്തിട്ട് നേരെ വന്ന് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോഴത്തേക്ക് അമ്മ അവിടെ മൊത്തം കറങ്ങി നടക്കുകയായിരുന്നു. ദാ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തപ്പോൾ ഫോട്ടോഗ്രാഫർ എത്തി. നമുക്ക് പരിചയമുള്ളൊരു പയ്യനാണ് ഫോട്ടോഗ്രാഫർ. സമയം ഒട്ടും കളയാതെ തന്നെ നമ്മൾ ഫോട്ടോ സെക്ഷൻ ആരംഭിച്ചു. ദക്ഷൂട്ടനാണെങ്കിൽ ഒടുക്കത്തെ പോസിങ് കണ്ടില്ലേ?
ഏട്ടാ ഇതൊക്കെ ഏട്ടാ ബാഗ് എടുക്കണോ?
ദക്ഷൂട്ടൻ്റെ ഓരോ ചലനങ്ങളും അവൻ നല്ല രീതിയിൽ ഒപ്പിയെടുക്കുകയുണ്ടായി. ഓരോ ഫോട്ടോ കാണിച്ചു കൊടുക്കും തോറും ദക്ഷൂട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇപ്പം ശ്രദ്ധിച്ചോണേ, അതിനകത്ത് എന്തോ ഉണ്ടെന്ന് അവൻ ചിന്തിക്കുക. അവിടെ കിടന്ന് എന്തൊരു ഓട്ടമായിരുന്നു ഈ ചെറുക്കൻ, ഒന്നും പറയാനില്ല. പറഞ്ഞാൽ അനുസരിക്കൂ, അതുമില്ല. പിന്നെ ഒരു വിധേനയാണ് ഞങ്ങൾ അവനെ ഓരോ അവൻ പോലും അറിയാണ്ട് ഇങ്ങനെ ഓരോ ഫോട്ടോ എടുത്തത് ഞങ്ങൾ. കൂട്ടത്തിൽ അമ്മുവിൻ്റെയും എൻ്റെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ദക്ഷൂട്ടൻ കടലിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അവനെ കടൽ കണ്ടു കഴിഞ്ഞാൽ പ്രാന്താണ്. ഒരു പ്രാവശ്യം നമ്മൾ പോയപ്പോൾ മണൽ വാരി മണൽ മൊത്തം അവൻ്റെ ദേഹം മൊത്തമാക്കി ഉരുണ്ട് മറിയുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കടലിലധികം ഞങ്ങളെ കൊണ്ടുപോകാറില്ല ഇപ്പോൾ. കണ്ടേ, എൻ്റെ കയ്യും പിടിച്ച് ഞാൻ അവനിങ്ങനെ കൊണ്ടുപോവുക. പക്ഷെ അവൻ പോലും അറിയാതെ നമ്മൾ ആ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് ചെയ്യണമെന്ന് അവന് എന്നെ ഒരു പിടുത്തം കിട്ടുന്നില്ല. ഓടി വരുന്നു, ചാടുന്നു, അവിടെ കുട്ടികളെ കാണുമ്പോൾ എന്തെല്ലാം കാണിക്ക് വികൃതി കാണിക്കാൻ പറ്റുമോ അതെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോയി. കണ്ടില്ലേ, ഓരോ കുട്ടികളെ കാണുമ്പോഴും അവന് ഭയങ്കര ഒരു വികൃതിയാണ് അവന്. ദക്ഷൂട്ടന് എന്തെങ്കിലും എന്തെങ്കിലും കാണിച്ചുകൊണ്ട് നടക്കണം എപ്പോഴും. ആൾക്കാർ ശ്രദ്ധിക്കണമെന്നോ അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കുമെന്നോ അതൊന്നും അവനെ അറിയേണ്ട ആവശ്യം ഒരു ആവശ്യമില്ല.
ദക്ഷക്കുട്ടാ.
ഇനി കുറച്ച് ദക്ഷൂട്ടന് നമ്മൾ ഇന്നെടുത്ത ഫോട്ടോസ് എല്ലാം നമുക്ക് കാണാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫോട്ടോസ് ആ പയ്യൻ എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഇനിയാണ് ദക്ഷൂട്ടന് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബർത്ത്ഡേ പാർട്ടി ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്നല്ല കേട്ടോ, നാളെയാണ്. നാളത്തെ വീഡിയോ നാളെ വരുന്നത്. കാര്യം അവൻ്റെ ജീവിതത്തിൽ ഇതുവരെയും കിട്ടാത്തൊരു സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടി ആയിരിക്കും ഇത്. കൊല്ലം ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു അഭയ കേന്ദ്രമാണ് അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ്. അവിടുത്തെ നിരാലംബരായിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നാളെ ബർത്ത്ഡേ പാർട്ടി അവിടെ വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇന്ന് വൈകുന്നേരം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അവിടുത്തെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് നാളെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നല്ല രീതിയിൽ ഒന്നാമത്തെ പിറന്നാൾ ആഘോഷിക്കുകയുണ്ടായി. എന്നാൽ ഇപ്രാവശ്യം അവൻ്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു അനുഭവം ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ അഭയകേന്ദ്രം തേടി പിടിച്ചെത്തിയതാണ്. ഇവിടുത്തെ അമ്മമാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത്, അവരെ സന്തോഷത്തിൽ മുഴുകുന്നത് വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. ഒടുവിൽ ഞങ്ങൾ അഭയകേന്ദ്രത്തിലെത്തി.
വാവേ, വാ.
വാ.
അച്ഛന്റെ മോള് തന്നെയാ. വാ
ഉം. വാ ദക്ഷിൺ വാ.
വാ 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 വാ. സെക്കൻഡ് വാ വാ, പിടിക്കണം, പിടിക്കണ്ട, കരയും. അച്ഛനെ മതിയോ? കൊളവായി. ഇനിയിപ്പോ അത് ബെന്നു ഡ്രസ്സിലെല്ലാം ആകത്തില്ലേ? അയ്യോ, മോൻ തിന്നോ, മോൻ തിന്നോ.
ദേഹത്തൊന്നും ആക്കല്ലേ, ദേഹത്തൊന്നും ആക്കല്ലേ.
ഇവിടെ എത്തിയപ്പോൾ നമുക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു. ദക്ഷുവിന് മധുരം കൊടുത്താണ് സിസ്റ്റർ സ്വീകരിച്ചത്. സിസ്റ്റർ അമ്മയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും ഞങ്ങൾ നേരുകയാണ്. സിസ്റ്ററുടെ അനുവാദത്തോടു കൂടിയാണ് ഈ വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ. അവിടുത്തെ അമ്മമാരെ ഒന്ന് കാണാനുള്ള ഒരു അനുവാദം സിസ്റ്റർ ഞങ്ങൾക്ക് തന്നു.
കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഞാനും അമ്മുവും അവിടെ നിന്ന് തിരിച്ചിറങ്ങിയത്. നാളെ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്.